ഇന്നത്തെ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ആർക്കും വീട്ടിൽ ഉണ്ടാക്കി വീട്ടിൽ തന്നെ സൂക്ഷിച്ച് അത് കണ്ടെയ്നറുകളിലാക്കി വിതരണം ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ചെറിയ പ്രോഡക്റ്റാണ്. തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ വിറ്റ് പോകുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. ഈ പ്രോഡക്റ്റിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നോർത്ത് ഇന്ത്യൻ പ്രോഡക്റ്റാണ്. പതിയെ പതിയെ നമ്മളുടെ നാട്ടിലും ഇതായിട്ടുണ്ട്. എന്നാൽ പലയിടങ്ങളിലും ഉണ്ടാക്കുന്ന സാധനത്തിന് ആ ഒരു ടേസ്റ്റും വരുന്നില്ല, അതിൻ്റെ ഗുണവും വരുന്നില്ല എന്നൊരു കാര്യമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അതിൽ മായം, മിലാവട്ട് ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. നമുക്ക് അതൊന്നുമില്ലാതെ പ്രോപ്പറായിട്ട് കൃത്യമായിട്ട് ആ സാധനം ഉണ്ടാക്കിയാൽ നല്ല രീതിയിൽ വിറ്റുപോകും. കൂടാതെ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് കൊടുക്കുകയാണെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് ഓർഡർ വരികയും ചെയ്യും. ഇത് ഫുഡ് പ്രോഡക്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സറൗണ്ടിങ്സിലുള്ള ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ബേക്കറികൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താലും നല്ല രീതിയിൽ വിറ്റ് പോകുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. എങ്ങനെ പോയാലും നമുക്ക് ഒരു 20,000 രൂപ, 25,000 രൂപ മാസം ഉണ്ടാക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ്. നമുക്ക് ആ പ്രോഡക്റ്റിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് അതിന് വേണ്ട സാമഗ്രികൾ, എങ്ങനെയാണ് അത് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് സ്റ്റോർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് വിതരണം ചെയ്യേണ്ടത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇപ്പോൾ പല വീഡിയോകളിലും പറയാറുണ്ട്, നമ്മളൊരു ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഇവിടെ കമൻ്റ് ഇടുമ്പോൾ ഡയറക്റ്റ് ഒരു മറുപടി മാത്രമേ തരാൻ കഴിയുകയുള്ളൂ. എന്നാൽ നിങ്ങൾ ടെലിഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അവിടെ വന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ മറുപടി തരാൻ സാധിക്കും. ചാറ്റ് പോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് ചെയ്യാനും പറ്റും. അങ്ങനെ ഒരു സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ നമ്മളുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്. Business Ideas Malayalam എന്നുള്ളൊരു പേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം അതിനകത്ത് ഫോളോവേഴ്സുമുണ്ട്. നിങ്ങൾ ഫോളോവർ അല്ലെങ്കിൽ ആ പേജിൽ കയറി ഫോളോ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ പരസ്യം ചെയ്യാവുന്നതാണ്. തൽക്കാലം അത് ഫ്രീയുമാണ്. രണ്ടിൻ്റെയും ടെലിഗ്രാം ചാനലിൻ്റെയും ഫേസ്ബുക്ക് പേജിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പേടയാണ്. പേട എല്ലാവർക്കും അറിയാം. പക്ഷേ ആ പേടയിൽ നിന്ന് വ്യത്യസ്തമായി വേറൊരു തരത്തിലുള്ള പേടയാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിതിന് വേണ്ട സാമഗ്രികൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയാണ് ഞാൻ പറയുന്നത്. ഖോയ വേണം, മാവ അല്ലെങ്കിൽ ഖോയ എന്ന് പറയുന്ന സാധനം വേണം, 1 കപ്പ്. പിന്നെ വേണ്ടത് പൊടിച്ച പഞ്ചസാരയാണ്, 1/2 കപ്പ് വേണം. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ നെയ്യ് വേണം. പിന്നെ വേണ്ടത് പിസ്ത. നമുക്ക് കിട്ടും, മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ ഓൺലൈനിൽ കിട്ടും. പിസ്ത വാങ്ങിച്ച് അത് സ്ലൈസ് ചെയ്തത് വേണം, ഒരു ഒന്നോ രണ്ടോ എണ്ണം. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം സംശയം വരും, ഈ ഖോയ എന്താണ്, എങ്ങനെ കിട്ടും എന്നുള്ളത്. ഖോയ ഓൾറെഡി മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. ഇനി അഥവാ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഖോയ. ഇത് പാലിൻ്റെ ഒരു ഉൽപ്പന്നമാണ്, പാലാണ്. നമുക്കിവിടെ 1 ലിറ്റർ പാലിൽ ഖോയ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. നമുക്ക് വേണ്ടത് നല്ല ഭാരമുള്ള ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഈ പാലൊഴിച്ച് നന്നായിട്ട് ഫുൾ ഫ്ലെയിം വെച്ച് കത്തിക്കുക. അത് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമ്മൾ പതിയെ ഫ്ലെയിം കുറച്ച് കൊടുക്കുക. ചെറിയ തീയിൽ അത് തിളച്ചുകൊണ്ടേയിരിക്കണം. ഇത് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം ഇതിൻ്റെ വെള്ളം വറ്റിക്കാനുള്ളൊരു സംഗതിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിയെ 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 ഇതിൻ്റെ വെള്ളം വറ്റിയിട്ട് അത് സോളിഡാകുന്ന ഒരു രൂപത്തിലേക്ക് വരും. ആ സോളിഡാകുന്ന രൂപം എടുത്ത് തണുപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ തണുത്തതിന് ശേഷം കിട്ടുന്ന പ്രോഡക്റ്റാണ് ഖോയ എന്ന് പറയുന്നത്. ആ ഖോയയാണ് നമ്മൾ ആദ്യം ഉപയോഗിക്കാൻ പറഞ്ഞത്. ഇനി പേട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇവിടെയും ഒരു ചീനച്ചട്ടി വേണം. അതിലേക്ക് നമ്മൾ പറഞ്ഞ ആ നെയ്യിട്ട് ചൂടാക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഖോയ അതിലേക്കിട്ട് ചെറിയ തീയിൽ ചൂടാക്കിക്കൊണ്ടേയിരിക്കുക. ഈ ഖോയയ്ക്ക് സാധാരണഗതിയിൽ വെളുത്ത കളറായിരിക്കും. ഇതൊന്ന് മാറി ഒരു ചെറിയ ബ്രൗണിഷ് കളർ വരാൻ തുടങ്ങുമ്പോൾ അത് മാറ്റി തണുക്കാൻ വെക്കുക. ഈ തണുത്തതിന് ശേഷം ആ ഖോയ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ പൊടിച്ച പഞ്ചസാര ചേർക്കുക, നമ്മൾ പൊടിച്ചു വെച്ച ഏലക്കാപ്പൊടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് അത് കുഴച്ച് ഉരുളകൾ ആക്കി എടുക്കുക. ചെറിയ ചെറിയ ഉരുളകളാക്കുക. അതായത് നമുക്ക് അറിയാം ഇത്ര അളവിലുള്ളത് വേണം എന്നുള്ളതറിയാം. അങ്ങനെ ആക്കിയതിന് ശേഷം അതിനെ ഒന്ന് അമർത്തിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മളുടെ പേടയുടെ ഷേപ്പ് വരും, ഒരു റൗണ്ട് ഷേപ്പ് വരും. അതാണ് പേട. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് അലങ്കരിക്കണം. അപ്പോഴാണ് കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആകുന്നത്. കാരണം ആളുകൾ കണ്ടാൽ പെട്ടെന്ന് മേടിക്കാൻ തോന്നുക, കൂടാതെ ടേസ്റ്റിനും കൂടെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, പിസ്ത വാങ്ങിച്ചിട്ട് അത് സ്ലൈസ് ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പരത്തി നമ്മൾ റൗണ്ട് ഷേപ്പ് ആക്കിയതിന് ശേഷം ആ സ്ലൈസിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ പിസ്തയുടെ സ്ലൈസ് എടുത്ത് അതിൽ അമർത്തുക. കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ പ്രോഡക്റ്റിന് ഒരു പ്രത്യേക ഷേപ്പ് വന്നു. അത് കൂടാതെ തന്നെ ഒരു അട്രാക്ഷന് വേണ്ടി പിസ്ത നമ്മൾ വെച്ചിട്ടുണ്ട്. പിസ്ത അട്രാക്ഷന് വേണ്ടി മാത്രമല്ല, ഇത് കഴിക്കുമ്പോൾ ആ പിസ്തയുടെ ടേസ്റ്റും കൂടെ വരുന്നത് കൊണ്ട് ഈ കഴിക്കുന്നവർക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. ഈ പ്രോഡക്റ്റ് നമുക്ക് പിസ്ത ഇല്ലാതെയും ചെയ്യാം. പിസ്ത വെച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിരിക്കും എന്ന് മാത്രം. ഇത് നമുക്ക് പാക്കറ്റിലാക്കി വിൽക്കാൻ പറ്റും. ഈ ഒരു പ്രോഡക്റ്റിന് ലൈഫ് വളരെ കുറവാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
നമ്മളുടെ പ്രൊഡക്ഷൻ പോലെ ഇരിക്കും അതിൻ്റെ ലൈഫ്. 3 തൊട്ട് 5 ദിവസം വരെ സാധാരണ അറ്റ്മോസ്ഫിയറിൽ, അതായത് ചൂടുമല്ല തണുപ്പുമല്ലാത്ത അറ്റ്മോസ്ഫിയറിൽ ഇരിക്കും. 7 തൊട്ട് 14 ദിവസം വരെ ഫ്രിഡ്ജിൽ, സാധാരണഗതിയിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. എന്നാൽ ഒന്നോ രണ്ടോ മാസം സൂക്ഷിക്കേണ്ടതാണെങ്കിൽ നിങ്ങൾ ഫ്രീസറിൽ വെച്ചാൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ കടകളിൽ അത് സംഭവ്യമല്ലാത്തതുകൊണ്ട് കടക്കാർക്ക് വേണ്ട പ്രോഡക്റ്റ് 3 ദിവസം 5 ദിവസം അതിനുള്ളിൽ വിറ്റ് പോകുന്ന തരത്തിലേ കൊടുക്കാൻ പാടുള്ളൂ. ഇത് നമുക്ക് സാധാരണഗതിയിൽ ലൂസായിട്ട് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ വരും, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് വലിയ പൈസയൊന്നുമില്ല. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഇട്ട് ഒരു 10 എണ്ണം ഒരുമിച്ചിട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റും. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഒരെണ്ണം കൊടുക്കുന്നതിനേക്കാൾ ബെറ്റർ എപ്പോഴും ക്വാണ്ടിറ്റി കൊടുക്കുന്നതായിരിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനത്തെ കണ്ടെയ്നർ വാങ്ങിയതിന് ശേഷം ഇത് നിങ്ങളുടെ ടൗണിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പ്രോഡക്ട്സ് വിൽക്കുന്ന കടകളിൽ കിട്ടും, കവറുകളും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ കിട്ടും. അവിടെ നിന്ന് വാങ്ങിയതിന് ശേഷം നമ്മളൊരു സ്റ്റിക്കർ ഉണ്ടാക്കുക. നമ്മളെ പ്രോഡക്റ്റ് ഇത് പേടയാണ്, ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്, പിന്നെ കൂടാതെ അതിൻ്റെ അളവ് എത്രയാണ്, ബാച്ച് നമ്പർ എത്രയാണ്, എന്നാണ് ഇത് ഉണ്ടാക്കിയത്, എത്ര ദിവസത്തേക്ക് ഉണ്ട്, ഇത് ഉപയോഗിക്കാൻ പറ്റും, എക്സ്പയറി കാര്യങ്ങൾ എല്ലാം ഇവിടെ കാണിക്കുക. കൂടാതെ food safety registration എടുക്കണം. ആ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ്, തൽക്കാലം ആദ്യം രജിസ്ട്രേഷൻ തന്നെ എടുക്കുക. അതിൻ്റെ നമ്പർ അതിൽ കാണിച്ചിരിക്കണം. ഇത്രയും ചെയ്താൽ നിങ്ങളുടെ പ്രോഡക്റ്റ് റെഡിയായി. അട്രാക്റ്റീവായിട്ടുള്ള പാക്കറ്റിൽ നിങ്ങൾ കടകളിൽ എത്തിക്കുക. ഇതിൻ്റെ വിലയും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അതിനു മുമ്പ് മാർക്കറ്റിൽ ഒന്ന് സ്റ്റഡി ചെയ്യുക. 10 ബേക്കറികളിൽ കയറി അവിടെ നിന്ന് കിട്ടുന്ന പേട ഓൾറെഡി ഉണ്ടെങ്കിൽ, ലോസ് ആണെങ്കിലും അത് വാങ്ങിക്കുക. അതിൻ്റെ റേറ്റ് നോക്കുക. അത് വെച്ച് നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ നമുക്ക് ചിലവായ കാര്യങ്ങളെല്ലാം കൂട്ടിയതിന് ശേഷം, നമ്മളുടെ ലാഭവും നമ്മളുടെ എക്സ്പെൻസസും എല്ലാം കൂട്ടിയതിന് ശേഷം അതിന് MRP ഇട്ട് കൊടുക്കാവുന്നതാണ്. കടക്കാരന് എന്തായാലും ഡിസ്കൗണ്ട് കൊടുക്കേണ്ടി വരും. ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.